ഹായ്, നമുക്കിന്ന് ന്യൂ മൂണാണ്. NewMoon Manifeststion നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാം എന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ new moon is very powerful. അപ്പോൾ അത് നമുക്ക് ഒരു ആഗ്രഹം നിങ്ങളുടെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് വേണമെന്ന് വിചാരിക്കുന്ന ഒരു ആഗ്രഹത്തിലേക്ക് നിങ്ങളുടെ എനർജി ഫുൾ ചാനലൈസ് ചെയ്ത് കൊടുക്കുക. ഫുൾ കോൺസെൻട്രേഷൻ, ഫുൾ ഫോക്കസ് നിങ്ങൾ അവിടെ കൊടുക്കുക. അങ്ങനെ ഒരു ആഗ്രഹം നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ട് ഇതുപോലെ ഒരു ക്യാൻഡിൽ കൊളുത്തി വെക്കുക, അല്ലെങ്കിൽ വിളക്ക് കൊളുത്തി വെക്കുക, ഒരു ദീപം കൊളുത്തി വെക്കുക, ഒരു ലൈറ്റ് കൊളുത്തി വെക്കുക. അതിനുശേഷം ഒരു ഷീറ്റ് ഓഫ് പേപ്പർ എടുക്കുക. ഞാനിങ്ങനെ ഒരു ചെറിയൊരു ഷീറ്റ് ഓഫ് പേപ്പറാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോർമൽ സൈസിൽ എടുക്കാവുന്നതാണ്. അതിനുശേഷം green colour pen, okay, green colour pen എടുക്കുക. ആൻഡ് ഓൾസോ റെഡ് അല്ലെങ്കിൽ യെല്ലോ, ഇതിലേതെങ്കിലും ഒരു കളർ പെൻ നിങ്ങൾ ചൂസ് ചെയ്യുക. അത് ബ്ലൂ ആണെങ്കിലും ബ്ലാക്ക് ആണെങ്കിലും നോർമൽ ഇങ്ക് അതാണെങ്കിലും ഒന്നും അവിടെ വിഷയമില്ല. പക്ഷേ ഇത് നിങ്ങളുടെ ഒരു വിശ്വാസത്തിന് കൂടുതൽ ശക്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. Yellow or red, it is connected to your base chakras. അതായത് നമ്മളുടെ മെറ്റീരിയലിസ്റ്റിക്കലായിട്ടുള്ള ചക്രാസുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ് ഈ കളേഴ്സ്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ പ്രിഫറബ്ലി ഈ കളേഴ്സ് ഏതെങ്കിലും ചൂസ് ചെയ്യുന്നത്. So I'm gonna choose yellow and green. എന്തിനാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം തന്നെ ഈ ഗ്രീൻ പേപ്പർ എടുത്തിട്ട്, സോറി, ഈ ഗ്രീൻ പെൻ എടുത്തിട്ട് ഈ ഒരു പേപ്പറിൽ ഒരു ബോക്സ് വരച്ചു വയ്ക്കുക. Make sure the corners are full. Energy ഇവിടെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ആൻഡ് then again നമ്മൾ ഒരു ബോക്സ് കൂടെ വരയ്ക്കുകയാണ്. Okay, and then one more box. Okay, നിങ്ങൾ ക്ലിയർ ആയിട്ട് വരയ്ക്കുക. ആൻഡ് ഇതിൻ്റെ ഉള്ളിലാണ് നിങ്ങളുടെ വിഷസ് എഴുതാനായിട്ട് പോകുന്നത്. So you can write your wish here. So write your wish here. So I just wrote my wishes fulfilled. നിങ്ങൾക്ക് എന്ത് ആഗ്രഹമാണ് ഉള്ളത് ഇതുപോലെ നിങ്ങൾക്ക് എഴുതാവുന്നതാണ്. അതിന് ശേഷം നിങ്ങളുടെ ഡെയിലി പ്രയേഴ്സ് എല്ലാം ഈ ഒരു പേപ്പർ നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് നിങ്ങൾക്ക് ഡെയിലി പ്രേയേഴ്സും കാര്യങ്ങളും എല്ലാം ചെയ്യാം.
Then ഈ ഒരു പേപ്പർ നിങ്ങൾ കത്തിക്കുക. കത്തിച്ചിട്ട് ഇതിൻ്റെ ആഷസ് നിങ്ങൾ പുറത്തേക്ക്, അതായത് അറ്റ്മോസ്ഫിയറിലേക്ക് പറത്തി വിട്ടേക്കുക. ഓക്കെ, ഇത് ചെയ്യേണ്ട ഒരു സമയം എന്ന് പറയുന്നത് സന്ധ്യാസമയത്ത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇപ്പം ഇന്ന് എക്ലിപ്സ് പീരീഡാണ്. 4:17 വരെ അതിൻ്റെ പീക്ക് ടൈമാണ് നമുക്ക് IST. So ഇതിനെല്ലാം ശേഷം ഒരു 5:45-ന് ശേഷം 5:45 to 6:30 എന്ന് പറയുന്ന ഒരു സമയത്തിന് ഇടയിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഇത് ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രാത്രിയിൽ ചെയ്യാവുന്നതാണ്. രാത്രിയിൽ നിങ്ങളങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു പേപ്പർ എഴുതി, വിഷ് എഴുതി നിങ്ങളുടെ ബെഡിനടിയിലോ പില്ലോയുടെ അടിയിലോ ഒക്കെ വയ്ക്കുക. അതിനുശേഷം the next day നിങ്ങൾക്കിത് ബേൺ ചെയ്ത് കളയാവുന്നതാണ്. ഓക്കെ, സോ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഒരു ആഗ്രഹം, ഒരു പർട്ടിക്കുലർ ഒറ്റ ആഗ്രഹം മാത്രം മനസ്സിൽ കണ്ടിന്യൂസ് ആയിട്ട് അത് നടക്കുന്നു നടക്കുന്നു, അല്ലെങ്കിൽ ഓൾറെഡി അത് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങളിത് ചെയ്യാവുന്നതാണ്. പർട്ടിക്കുലർലി ജോബ് നോക്കുന്ന വ്യക്തികൾക്കൊക്കെ ഏതാഗ്രഹവും ജോബ് എടുത്തു പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ആൻഡ് ഇത് വർക്ക് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കോമൻസ് ഇടുക. Okay, thanks for watching. Take care. Bye.